ഇവിടുത്തെ L G B T Q I കമ്മ്യൂണിറ്റിയുടെ ശബ്ദം എന്നൊക്കെ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരുവന്റെ തനി രൂപം വെളിയിൽ വിടാനായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത്
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു ഡിസ്ക്ലൈമർ ചൊല്ലട്ടുമാ, വേറൊന്നുമല്ല. എന്നെ ഒരുത്തൻ ഇങ്ങോട്ട് വന്ന് തെറി വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവനെ തിരിച്ച് തെറി വിളിക്കും. അത് വലിയ ക്രെഡിറ്റ് ആയിട്ടൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് എന്നെ ഒരുത്തൻ തെറി വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അതേ ഉൾട്ട മറുപടി ഞാൻ കൊടുക്കത്തില്ല. കാരണം അത് നമ്മൾ സോഷ്യൽ മീഡിയയാണ്, അവിടെ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മാന്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അതേ മറുപടി തിരിച്ചു കൊടുക്കത്തില്ല. പക്ഷെ അതേ സ്ഥാനത്ത് എൻ്റെ പേഴ്സണൽ മെസ്സേജിൽ ഇൻബോക്സിൽ വന്നിട്ട് എനിക്ക് ഒരുത്തൻ ഇതുപോലെ ചീത്ത വിളിക്കുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടിക്ക് ഞാൻ തിരിച്ച് വിളിച്ച് അടപടലം തേച്ചൊട്ടിച്ചിട്ട് പോകും. അത് നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് ആണ്, അവിടെ നമ്മൾ നമ്മുടേതായ രീതിയാണ്. അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെറി വിളിക്കാറില്ല. അപ്പൊ നമ്മുടെ വിഷയം ABHISHEK കെയും ABHISHEK എസും. ഇത് തുടങ്ങിയത് അങ്ങ് ബീൻ ബാഗിൽ നിന്നുമാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ തുടങ്ങിയതാണ്. അന്ന് അവിടെ ABHISHEK എസ് വന്നിട്ട് ഈ കെയുടെ ഫുൾ ഫോം ചോദിക്കുന്നു, അവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നു, അത് പിന്നെ ഒരു ചർച്ചാ വിഷയമാകുന്നു, കെയുടെ മീനിങ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വൻ വിഷയങ്ങളൊക്കെ അന്ന് ഉണ്ടായതാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ അകത്ത് വെച്ച്. എന്നാൽ പുറത്തിറങ്ങിയപ്പോൾ ആ പാടെ അങ്ങ് അവർ പിരിഞ്ഞ് രണ്ടും രണ്ട് വഴിക്ക് പോയി. പക്ഷെ വീണ്ടും അവർ ഏറ്റുമുട്ടിയിരിക്കുകയാണ് കെയും എസും തമ്മിൽ. ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി മൊത്തത്തിൽ അങ്ങോട്ടൊരു കണക്റ്റിംഗ് വരുന്നില്ല. അന്ന് കൊറിയൻ മല്ലു ഈ ABHISHEK കെയ്ക്കെതിരെ ഒരുപാട് വീഡിയോസും ഒരുപാട് കമന്റ് റിയാക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. അതായത് അജു ജേക്കബ് എന്ന് പറയുന്ന ഒരു ബ്രോ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ABHISHEK കെ എക്സ്പോസ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ. ഞാൻ ആ വീഡിയോ എന്തായാലും ഒന്ന് കൊടുക്കാം.
ഇവിടുത്തെ L G B T Q I കമ്മ്യൂണിറ്റിയുടെ ശബ്ദം എന്നൊക്കെ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരുവന്റെ തനി രൂപം വെളിയിൽ വിടാനായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് ഇവിടെ കുറച്ച് മെസ്സേജുകൾ ഞാൻ പ്രദർശിപ്പിക്കാം. ആ മെസ്സേജ് ഒന്ന് വായിച്ചു നോക്കണം. ഞാൻ വേഗം പറഞ്ഞു പോകും, കാരണം ഒന്നര മിനിറ്റിൽ എനിക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കേണ്ടതായിട്ട് ഉള്ളതുകൊണ്ട്. അപ്പോ കഴിഞ്ഞ സീസൺ ബിഗ് ബോസിലെ മത്സരാർത്ഥിയായിട്ടുള്ള ABHISHEK ജയ്ദീപ് ഒരു വ്യക്തിക്ക് അയച്ച മെസ്സേജുകളാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതായത് ഒരു കമന്റ് ബോക്സിൽ ആരംഭിച്ച ചർച്ച, മറ്റാരുടെയോ കമന്റ് ബോക്സിൽ ആരംഭിച്ച ചർച്ച അത് ഇൻബോക്സിലേക്ക് നീക്കുകയും ആ ഇൻബോക്സിൽ അവിടെ കമന്റ് ഇട്ട ആ യുവാവിനെ ഏറ്റവും മോശമായിട്ട് അവനെ, അവന്റെ മാതാവിനെ, അവന്റെ കാമുകിയോ പെൺ സുഹൃത്തോ ആരാണെന്ന് എനിക്കറിയില്ല, ആ സുഹൃത്തിന്റെ ചിത്രമടക്കം വെച്ചുകൊണ്ട് ഏറ്റവും മോശമായിട്ട് അവഹേളിക്കുന്നു. അത് മാത്രമല്ല, കഴിഞ്ഞ സീസൺ ബിഗ് ബോസിൽ ഉണ്ടായ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു, കെ കോൺട്രവേഴ്സി എന്ന് പറയുന്ന കെ മുഖാന്തരം അല്ലെങ്കിൽ കെ മൂലം ഒരു വാക്ക് ABHISHEK ശ്രീകുമാർ ഉപയോഗിച്ചു എന്ന് പറഞ്ഞൊരു ചർച്ചയുണ്ടായിരുന്നു. അപ്പോ ആ വാക്ക് പച്ചയ്ക്ക് ഇവരെ വിളിച്ചാൽ ഇവർക്ക് സഹിക്കാത്ത ആ വാക്ക് പച്ചയ്ക്ക് ആ യുവാവിനെ വിളിച്ചിരിക്കുകയാണ് ഈ ABHISHEK ജയ്ദീപ് എന്ന് പറയുന്നത്. നീ നിന്റെ മാതാവിനെ വിറ്റാണോ ജീവിക്കുന്നതെന്ന് ചോദിക്കുന്നു, നീ നിന്റെ കാമുകിയെ വിറ്റാണ് ജീവിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഇവിടുത്തെ ഫെമിനിസ്റ്റുകൾക്ക് എന്താണ് പറയാനുള്ളത്? ഇദ്ദേഹം പണ്ട് ഒരു കമന്റ് ബോക്സ് നടത്തിയ ചർച്ച വൈറലായതാണ്, ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഇവിടുത്തെ ഫെമിനിസ്റ്റുകൾ ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയണം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്തുമാകാം എന്നുള്ള ഒരു അപ്രോച്ചാണ് കാണിക്കുന്നത് എന്ന് തെളിയിക്കേണ്ടിയിരിക്കുന്നു. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുമുണ്ട്, അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം.
അപ്പൊ ഫെമിനിസ്റ്റുകളുടെ കാര്യം അവിടെ ഒന്ന് നിൽക്കട്ടെ. ഈ അഭിഷേക് കെയുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് അവനെ നല്ല തെറി വിളിച്ചു. നേരെ അഭിഷേക് അവൻ അവിടെ റിപ്ലൈ കൊടുക്കുക. അതേ തുടർന്ന് ഇൻബോക്സിലായി അവർ തമ്മിലുള്ള തെറിവിളി. തെറിവിളി ഇൻബോക്സിലായതിനെ തുടർന്ന് അഭിഷേക് കെ ആണെങ്കിൽ ഈ പറയുന്നവന്റെ വീട്ടിലുള്ള അച്ഛനെയും അമ്മയും അടക്കം പെങ്ങളെയും ഭാര്യ ആരെയൊക്കെ അവന്റെ കാമുകി ആരെയൊക്കെ പിടിച്ചിട്ട് നല്ല ഒന്നാം തരം വിളി വിളിച്ച് കൂട്ടി വച്ചിട്ടുണ്ട്. ആ സാധനത്തിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. അതായത് നിന്നെ ഞാൻ തെറി വിളിച്ചാൽ നീ എന്നെ തെറി വിളിക്കണം, നീ എന്നെ തെറി വിളിച്ച് ഞാൻ നിന്നെ തെറി വിളിക്കണം, അല്ലാതെ നിന്റെ വീട്ടിലുള്ളവരെയും നിന്റെ കാമുകിയൊന്നും തെറി വിളിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അഭിഷേക് കെ അവിടെ ചെയ്ത് റോങ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ പേഴ്സണൽ ഇൻബോക്സ് ആയാൽ കൂടി അവൻ ഒരിക്കലും നമ്മുടെ വീട്ടിലുള്ളവരെ നമ്മുടെ ആൾക്കാരെ ഒന്നും വിളിക്കാത്തടത്തോളം കാലം അല്ലാതെ അവനെ തായും പോയിത്തായും മേക്കറായിട്ട് വിളിച്ചാൽ മതി. ഒരിക്കലും പോയിട്ട് അവന്റെ പേഴ്സണൽ അവന്റെ വീട്ടുകാരെ ഒന്നും വിളിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഈ അഭിഷേക് കെ അവിടെ ഫോട്ടോ എടുത്തിട്ട് കാണിച്ച് ചീത്ത വിളിക്കുന്നതൊക്കെ വളരെ മോശമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതേ മറിച്ച് ഈ അഭിഷേകിനെ നിങ്ങളുടെ വീട്ടിലുള്ളവരെയൊക്കെ തെറി വിളിച്ചെങ്കിൽ ഉറപ്പായിട്ട് വിളിക്കുക. എനിക്ക് അങ്ങനത്തെ പേഴ്സണൽ അനുഭവമുണ്ട്. എൻ്റെ വീട്ടിലുള്ളവരെ ഒന്ന് തെറി വിളിച്ചു കഴിഞ്ഞാൽ അവന്റെ മുത്തിക്ക് മുത്തിയുടെ മുത്തിക്ക് ഞാൻ തിരിച്ച് വിളിച്ച് കയറ്റി കൊടുക്കും, അതിങ്ങോട്ട് വിളിച്ചാൽ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീട്ടിലുള്ളവരെ വലിച്ച് ഡ്രാഗ് ചെയ്തിട്ടുള്ള തെറിവിളി വിളിക്കാതിരിക്കുക. എന്തായാലും അഭിഷേകിന്റെ ഒരു മെസ്സേജ് ഞാനിവിടെ കൊടുക്കാം. നല്ല ഒന്നാം തരം പുളിച്ച തെറിവിളിയാണ് വേറൊരുത്തനായിട്ട് വിളിച്ചത്. ഇനി അഭിഷേക് ഇതിന്റെ റിലേറ്റ് ചെയ്തിട്ട് ഒരു കമന്റിനെ എടുത്ത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ കമന്റ് ഞാൻ വായിക്കുന്നില്ല, ഇവിടെ കാണാമല്ലോ. വെറുതെ ഇരുന്ന എന്റെ വീഡിയോയിൽ തെറിയിട്ട് അതിനെ നല്ല മറുപടി കൊടുത്തപ്പോൾ ഇൻബോക്സിൽ വന്ന് തെറി പറഞ്ഞ ഒരുത്തൻ നല്ല രീതിക്ക് തിരിച്ച് തെറിപ്പാട്ട് കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കും. ഇങ്ങോട്ട് വന്ന് കൊട്ടാൻ ഇത് ചെണ്ടയല്ല, ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പ്ലസ് നൂറ് പ്രതീക്ഷിച്ചോളൂ. പൂരപ്പാട്ട് ഓടിയിട്ടപ്പോൾ തിരിച്ചും ഞാൻ പൂരത്തെറി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരു പണി ഇല്ലാതെ കുറെ ആൾക്കാരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച് നടക്കുന്നു, I don't care എന്ന് പറഞ്ഞിട്ട് അഭിഷേക് തന്നെ ഇട്ടിട്ടുണ്ട് ഒരു പോസ്റ്റ്. ഇവൻ ഇങ്ങോട്ട് തെറി വിളിച്ചു, അവൻ അങ്ങോട്ടും തെറി വിളിച്ചു. എനിക്കതിൽ തെറ്റായിട്ട് തോന്നുന്നില്ല. പക്ഷേ വീട്ടിലുള്ളവരെ കയറി വിളിച്ച് അവരെ ഫോട്ടോ എടുത്ത് ഡ്രാഗ് ചെയ്തിട്ട് തെറി വിളിച്ചത് അഭിഷേക് കാണിച്ചത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. പലരും ഇതുവരെ ബീൻ ബാഗിൽ നിന്ന് പുറത്തു വന്നില്ല, ഷോ ഒക്കെ കഴിഞ്ഞു, now get A life എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഉദ്ദേശിച്ചത് അഭിഷേക് എസിനെ ഉദ്ദേശിച്ചിട്ടാണ് അഭിഷേക് കെ ഇവിടെ പറയുന്നത്. കാരണം ഈ റിലേറ്റ് ചെയ്തിട്ടുള്ള സാധനങ്ങളെല്ലാം അഭിഷേക് എസ് സ്റ്റോറി ഇടുന്നു, തൻ്റെ പ്രൊഫൈലിൽ കൊളാബ് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ ചെയ്തിടുകയാണ്. കാരണം അഭിഷേക് കെ മാക്സിമം നാറ്റിക്കാനായിട്ട്. ഞാനൊരു കാര്യം പറയട്ടെ, അഭിഷേക് എസ് ആയാലും നിന്റെ ഇൻബോക്സിൽ വന്നിട്ട് ഒരുത്തൻ തെറി വിളിച്ചു കഴിഞ്ഞാൽ നീ തിരിച്ച് വിളിക്കുകയോ ഇല്ലേ? അത്രയും ചിന്തിച്ചാൽ മാത്രം മതി. പിന്നെ അവിടെ വിളിച്ചതിൽ വീട്ടുകാരെ ഡ്രാഗ് ചെയ്തിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. അടുത്ത് ഇനി വേറൊരു സ്റ്റോറി. ഒരുത്തൻ ഇതുപോലെ നല്ല ഒന്നാം തരം കമന്റ് അഭിഷേകിന്റെ കേട കമന്റ് ബോക്സിലിട്ട് അതിനുള്ള റിപ്ലൈ ആണ്. ഇതുപോലെ പത്ത് പതിനഞ്ച് വയസ്സുള്ള പിള്ളേരെ ടോക്സിക് ആണെന്ന് കാണിക്കാൻ വന്ന് പൂരത്തെറി കമന്റ് ഇടുമ്പോൾ ഞാൻ തിരിച്ച് അങ്ങോട്ട് നല്ല രീതിയിൽ കൊടുക്കും. അത് അത് കഴിഞ്ഞ് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് അഭിഷേക് കെ തന്നെ ഒരു ഇതിട്ടിട്ടുണ്ട്. ഇനി ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് വേറൊരു ബ്രോ ഇട്ടിട്ടുള്ള സാധനം ഞാൻ ഒന്ന് കൊടുക്കാം.
ഇവനോട് കേടെ ഫുൾ ഫോം ചോദിച്ചതിനാണ് അഭിഷേക് ശ്രീകുമാറിനെ എല്ലാരും കൂടി തെറി വിളിച്ച് സാമൂഹ്യ വിരോധിയൊക്കെ ആക്കിയത്. എന്നിട്ട് ഇപ്പോ ഇവനെതിരെ ആരെങ്കിലും പ്രതികരിക്കുമോ നമുക്ക് നോക്കാം.
ആ അതായത് ഈ ബ്രോ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷേക് കെ എന്ന് പറഞ്ഞ് കളിയാക്കി എന്ന് പറഞ്ഞ അഭിഷേക് എസിനാന്ന് അടിച്ചേറി കയറ്റിയിട്ടുണ്ട്. നീ കെയുടെ ഫുൾ ഫോം ഞാനിനി റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം അന്ന് എന്താണ് ആ കോൺട്രവേഴ്സി ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു വിഷയം അന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ പത്താള് കാണുന്ന രീതിയിലാണ് അഭിഷേക് എസ് അവിടെ കളിയാക്കിയത്. അത് പേഴ്സണലി നമുക്ക് യോജിക്കാൻ പറ്റുന്നൊരു കേസല്ല. പത്താള് കാണുന്ന അല്ലെങ്കിൽ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് നമ്മൾ ജനങ്ങളിലേക്ക് പോസിറ്റിവിറ്റി വേണം സ്പ്രെഡ് ചെയ്യാൻ, അല്ലാതെ ഇമാതിരി ചീഞ്ഞ സാധനങ്ങളല്ല സ്പ്രെഡ് ചെയ്യണ്ട. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അഭിഷേക് എസ് അന്ന് കെ എന്ന് പറയുന്നത് എന്താണെന്നുള്ള ഉദ്ദേശത്തിൽ കളിയാക്കിയത് മോശമാണ്. പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാരിരുന്ന് കാണുന്ന ബിഗ് ബോസ് സീസൺ. അപ്പൊ അങ്ങനത്തെ ഒരു ഷോയിൽ വന്നിരുന്നിട്ട് ഇത്രയും പറയുമ്പോൾ അത് മോശം തന്നെയാണ്. പക്ഷെ ഈ സ്ഥാനത്ത് ഇവിടെ അഭിഷേക് കെയുടെ ഭാഗത്ത് തെറ്റുണ്ടോന്ന് ചോദിച്ചാൽ തെറ്റുണ്ട്. അവന്റെ വീട്ടുകാരുടെ ഫോട്ടോ ഉൾപ്പെടെ ഡ്രാഗ് ചെയ്തിട്ട് സംസാരിച്ചാൽ, അല്ലാണ്ടിട്ട് ഒരുത്തൻ വന്ന് ഇൻബോക്സിൽ തെറി വിളിച്ചാ അല്ലെങ്കിൽ അൺബോക്സിൽ തെറി വിളിച്ചു കഴിഞ്ഞാൽ അവനെ ഇൻബോക്സിൽ തെറി വിളി പോയി തെറി വിളിക്കുന്നതിൽ ഒരു തെറ്റുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നെ വിളിച്ചാൽ ഞാൻ തിരിച്ചു വിളിക്കും, ഉറപ്പാണ്. അത് ചിലപ്പോൾ നമ്മുടെ അൺകൺട്രോളബിൾ ആയി പോകും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിളിച്ചെന്ന് വരും, നല്ല പോലെ വിളിക്കും. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ച് ഡ്രാഗ് ചെയ്ത് ഇട്ട് വിളിക്കുന്നതിൽ എനിക്കും താല്പര്യമില്ല. പിന്നെ പണ്ടൊരിക്കൽ മറ്റേ ജെ ബി ടി വിക്കെതിരെ ഞാൻ ഒരിക്കൽ വീഡിയോ ചെയ്തപ്പോൾ ഈ ജെ ബി ടി വി എന്ത് ചെയ്തെന്ന് അറിയാമോ? ഞാനും എൻ്റെ അമ്മയും കൂടി നിൽക്കുന്ന ഫോട്ടോ എടുത്ത് തമ്മിൽ വെച്ചിട്ട് ആ നാറ് വീഡിയോ ചെയ്ത്, മനസ്സിലായ? അന്ന് ഞാൻ ഇവന്റെ ഇൻബോക്സിൽ പോയിട്ട് അവനെ ഞാൻ കുറെ പറഞ്ഞു, ചീത്ത എന്ന് വിളിച്ചില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ചില്ല, പക്ഷെ കുറെ ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മളെ വീട്ടുകാരെ ഡ്രാഗ് ചെയ്തിടുമ്പോൾ കൂടുതൽ പൊള്ളും, അതുള്ള കാര്യം തന്നെയാണ്. വീട്ടുകാരെ ഡ്രാഗ് ചെയ്ത് ഇടാതിരിക്കുക, പരസ്പരം ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് തീർക്കുക, അല്ലെ അടിച്ച് തീർക്കുക, ഇതേ എനിക്ക് പറയാനുള്ളൂ. ചുമ്മാ വീട്ടുകാരെ ഡ്രാഗ് ചെയ്തിട്ടിട്ട് വലിയ സംഭവമാക്കി കൊട്ടി ഘോഷിച്ച് ഈ ലെവലിൽ കൊണ്ട് എത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ അഭിഷേക് കേടെ ഭാഗത്ത് തെറ്റുണ്ടോന്ന് ചോദിച്ചാൽ വീട്ടുകാരെ ഡ്രാഗ് ചെയ്തിട്ടാൽ മാത്രമേ എനിക്ക് തെറ്റായിട്ട് ഫീൽ ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമ്മൾ ചീത്ത വിളിക്കുമ്പോൾ വായി തോന്നണയൊക്കെ വിളിച്ചങ്ങ് പറയും, അതിൽ വലിയ തെറ്റൊന്നുമില്ല എന്നേ ഞാൻ മനസ്സിലാക്കുന്നു. അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പബ്ലിക്കായിട്ടൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇൻബോക്സിൽ വിളിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ടിട്ട് പുറത്തിട്ട് നാറ്റിക്കാൻ നോക്കിയിട്ട് എനിക്കത് വലിയ കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇതുമായി റിലേറ്റഡ് ആയിട്ട് ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ട് തന്നെ. ബൈ.